പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
അക്ഷരദീപം കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് പനങ്ങാട്ടുകര എം എൻ ഡി സ്കൂളിലെ O S A, P T A, M P T A കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വായന പക്ഷാചരണത്തിന് സമാപനം കുറിച്ചു. ജൂൺ പത്തൊമ്പതിന് thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി വായന പക്ഷാചരണം ഉദ്ഘാടനം ചെയ്യുകയും കുട്ടികൾക്കായി വായനക്കൂടാരം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാർ കുടക്കാടത്ത് തുറന്നു കൊടുക്കുകയും ചെയ്തു.
തുടർന്നുള്ള ദിവസങ്ങളിൽ എഴുത്തുകാരനും റിട്ടയേർഡ് അധ്യാപകനുമായ ഡോക്ടർ ശശിധരൻ കളത്തിങ്കൽ, കവിയും ഗായകനുമായ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് എന്നിവരുടെ സംഗീത സദസ്സുകളും കുട്ടി വായന, അമ്മ വായന, ചിത്രരചനാ മത്സരം, കവിതാ പാരായണം, വായനാ ക്വിസ് തുടങ്ങിയ വിവിധ പരിപാടികളും നടത്തി. ജൂലൈ ഏഴിന് thekkumkara മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഇ ഷെയ്ഖ് അബ്ദുള്ള കുട്ടികൾക്കായി അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് സമാപന സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും അധ്യാപക പരിശീലകനും എഡ്യൂക്കേഷൻ മെന്ററുമായ ഡോക്ടർ വി സി ബിനോജ് മാസ്റ്റർ വിശിഷ്ടാതിഥിയായി. O S A president M B Prasad മാഷ് അധ്യക്ഷ സ്ഥാനം വഹിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപിക സി രേഖ, അധ്യാപക പ്രതിനിധി K A Liji, P T A president Shini Rajesh, മാതൃസംഗമം president Siba Gokul, O S A vice president P V Mohanan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായ കുട്ടികൾക്കും അമ്മമാർക്കും സമ്മാനങ്ങൾ നൽകി. തുടർന്ന് വൈക്കം മുഹമ്മദ് ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ പ്രഭാഷണങ്ങൾ നടത്തി. V C V news, Thekkumkara.
You are watching V C V News.